ഹായ് Golden Tasty കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്ര മനോഹരമായൊരു ദൃശ്യം നമ്മുടെ ജീവിതത്തിൽ ഇതിങ്ങനെയൊക്കെ ഒന്ന് കാണുന്നതൊക്കെ എത്ര മനോഹരമാണെന്നറിയാമോ? ഇത് ഞങ്ങൾ വാഗമണ്ണിൽ പോയ അതിൻ്റെ ദൃശ്യങ്ങളാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. എല്ലാവരും ഒന്നും വാഗമണ്ണിൽ പോയിട്ടുണ്ടാകത്തില്ല. ഇത് ആ വാഗമണ്ണിൽ ഞങ്ങളെടുത്ത റെസ്റ്റോറൻറ്റിൻ്റെ കെട്ടിടമാണ്. അതിനകത്താണ് ഞങ്ങൾ താമസിച്ചത്. അതിനകത്ത് 2 ബെഡ്റൂം ഉണ്ടായിരുന്നു റിസോർട്ടിൽ. പിന്നെ പുറത്തൊക്കെ പിള്ളേർ കുളിക്കാനുമൊക്കെ ആയിട്ട് ഇതാ അത് സ്വിമ്മിങ് പൂൾ അവർ പണിതതാണ്. അപ്പോൾ അങ്ങനെ ഒരു കുന്നിൻ്റെ നെറുകയിൽ ചുറ്റുപാട് തേയിലക്കാടുകളുമായിട്ട് ഒരു വീടാണ്. അതിന് ചുറ്റിനും വീടുകൾ വേറെ എമ്പിടി ഉണ്ട് കേട്ടോ. എല്ലാവർക്കും എത്ര പേര് ചെന്നാലും സ്വീകരിക്കാൻ ആ പ്രദേശത്ത് ഇഷ്ടം പോലെ വീടുകളുണ്ട്. ഇത് കൂട്ട് റിസോർട്ടുകളുണ്ട്. ആ റിസോർട്ടുകളിലൊക്കെ ഒരു ദിവസം ഞങ്ങൾ 1.5 ദിവസം താമസിച്ചു. തലേ ദിവസം പോയിട്ട് പിറ്റേ ദിവസം ആ നേരം ആയപ്പോഴാണ് പോകുന്നത്. എത്ര മനോഹരമായിരുന്നു. നമ്മളെല്ലാം മറന്നൊരു ജീവിതം. ഇത് സന്തോഷകരം കേട്ടോ മക്കളെ. ഞാൻ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് തരുക. അടിപൊളി ജീവിതമായിരുന്നു ആ 1.5 ദിവസത്തെ ജീവിതം. നമ്മളെല്ലാം മറന്ന് നമ്മുടെ മനസ്സിലുള്ള എല്ലാ പ്രയാസങ്ങളും നമ്മൾ എടുത്തു മാറ്റി ഇതിലങ്ങോട്ട് ആകർഷണമായി. അങ്ങനെ ഇഷ്ടമുള്ള ഭക്ഷണം പറഞ്ഞു തന്നാൽ അതവർ തരും. അപ്പോൾ ഇങ്ങനെ ഈ തേയിലക്കാടിനകത്തൂടെയൊക്കെ ഇങ്ങനെ നടന്ന് ചെറിയൊരു കാറ്റും ചെറിയൊരു ചൂടൻ കുപ്പായവും ഒക്കെ ഇട്ട് നമ്മളിങ്ങനെ ഇതിനകത്തൂടെ നടന്നു കഴിഞ്ഞാൽ അടിപൊളി ജീവിതമാണ് ഇത് ഇങ്ങനെ ജീവിക്കുന്നത്.
അതിനകത്തുണ്ട്, അവിടെ ഇരിപ്പുണ്ടെന്നേ.
പക്ഷേ സ്ഥിരതാമസമല്ല കേട്ടോ, ഇങ്ങനെയൊക്കെ പോയി കാണുന്നത് അടിപൊളിയാണ്. ഇവിടെ ആൾക്കാർ താമസിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ഓരോ വീട്ടുകാരുണ്ട്. പിന്നെ എന്നും ഈ റെസ്റ്റോറൻറ്റിൽ കൂടെ എന്നും ആൾക്കാർ വരുന്നത് കൊണ്ടിട്ട് അവരെ ഒറ്റയ്ക്കല്ല താമസിക്കുന്നത്. ഇത്ര മനോഹരമായൊരു പ്രദേശം, അടിപൊളി ഒരു പ്രദേശം, അങ്ങനെയൊക്കെ പറയാനാണ് എനിക്ക് താല്പര്യം. കണ്ടില്ലേ, ഇതെല്ലാം കണ്ടില്ലേ എങ്ങനെയാണെന്ന്. അതിനുകൊണ്ട് അതിൻ്റെ മുകളിൽ അതിൻ്റെ കുന്നിൻ്റെ നിറയിലാണ് നമുക്കിങ്ങനെ വണ്ടി ചെല്ലും, വണ്ടിക്ക് നമുക്കങ്ങോട്ട് പോവുകയൊക്കെ ചെയ്യാം. അടിപൊളി പ്രദേശമായിരുന്നു. നമുക്കങ്ങനെ സന്തോഷമായിട്ട് ഒരു ദിവസം കഴിക്കാം. എല്ലാവരും ഇത് പോകണമെന്നാണ് ഞാൻ പറയുക. കാരണം നമ്മളിതെല്ലാം സ്വരുക്കൂട്ടി വെച്ച് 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 അവസാനം നമ്മൾ നമ്മുടെ പടിയിറങ്ങും. അല്ലെങ്കിൽ നമ്മൾ വടിയും കുത്തിപ്പിടിച്ചൊക്കെ ഇതൊന്നും പോയി കണ്ടു കഴിഞ്ഞാൽ ഒരു മനസ്സിനൊരു സന്തോഷം കിട്ടത്തില്ല. ചെറുപ്പമാണ് ഏറ്റവും നല്ലത്. കുഞ്ഞിലെ അപ്പോൾ ചെറിയ പ്രായത്തിലൊക്കെ പോയി ഒരു പിന്നെ അവനവൻ്റെ മക്കളെയും കുഞ്ഞു മക്കളെയും ഒക്കെ കൂട്ടി കുഞ്ഞുങ്ങളെയൊക്കെ കൂട്ടി അടിച്ചൊക്കെ പോവുകയാണെങ്കിൽ അതൊരു പ്രത്യേക സന്തോഷമാണ്. അവരുടെ ചിരിയും കളിയും അവരുടെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് പോവുകയാണെന്നെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി പരിപാടി.
കാണാം നമുക്കെത്രയോ ദൂരത്തോളമാണ് ഇതിനകത്ത് തേയിലക്കാടുകൾ ഇങ്ങനെ നിൽക്കുന്നത്. അത്ര മനോഹരമാണ് അതിൻ്റെ കുന്നിൻ ചെരുവുകളൊക്കെ കാണാൻ. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ പ്രദേശത്തിന്റെ കുന്നിൻ ചെരുവുകൾ നേരെ സന്ധ്യയാകുന്നത്, പുലരുന്നത് ഒക്കെ കാണാൻ എന്നാ ഭംഗിയാണെന്ന് പറഞ്ഞാൽ അടിപൊളി സ്റ്റൈലിൽ ഒരു പ്രദേശമാണ്. എല്ലാവരെയും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. എല്ലാവരും പോയി കാണുക. ഇത് കുഞ്ഞുമക്കളാണേ. ഈ മക്കളൊക്കെ ഇവിടെ വെള്ളത്തിൽ ചാടി കുളിക്കുന്നത്. കാരണം അവരിന്ന് വരെ അതിനകത്ത് കുളിച്ച് വെള്ളത്തിൽ ഇങ്ങനെ ചാടി കുളിച്ചിട്ടില്ല. അവർക്ക് അവരുടെ വീടിൻ്റെ അവിടെ പരിസരത്തൊന്നും പുഴയൊന്നുമില്ല. ഉണ്ടെങ്കിലും അവരാരും വിടുകയില്ല. അവിടെ പുഴ ഉണ്ടെങ്കിലും ഇങ്ങനെ ചാടി കുളിക്കാൻ വിടത്തില്ല. അത് കാരണം ഇവർ ഇതൊക്കെ വെച്ച് എല്ലാവരും മട്ടത്തിൽ നിന്ന് കുളിക്കുന്നു, ഒരു വിധത്തിൽ കണ്ട് രസിക്കുന്നു. അങ്ങനെ കുഞ്ഞുമക്കളല്ലേ, കുഞ്ഞുമക്കളും വലിയ ഒക്കെ ഉണ്ട്. എല്ലാവരും കൂടി ചാടി കുളിക്കുന്നു. അടിപൊളി ചാടിക്കുളിയാണ് കേട്ടോ. അടിപൊളി അടിപൊളി അടിപൊളി. എല്ലാവരെയും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. നിങ്ങൾക്ക് പിന്നെ വാഗമണ്ണിൽ പോകാനുള്ള എല്ലാവിധ ആശംസകളും ഞാൻ നിങ്ങൾക്ക് നേരുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും കമൻസും ഒക്കെ തന്ന് ഹെൽപ്പ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ഇഷ്ടമുള്ള ഭക്ഷണം ഞങ്ങളിതൊക്കെയാണ് ചോദിച്ചത്. പുട്ടും കടലയും ഉണ്ടായിരുന്നു, പിന്നെ ഇഡ്ഡലിയും ചമ്മന്തിയും ഉണ്ടായിരുന്നു. പിന്നെ കുറേ പേര് പറഞ്ഞു ഞങ്ങൾക്ക് പഴയങ്കഞ്ഞി മതിയെന്ന്. പഴയങ്കഞ്ഞി ചമ്മന്തിയും പിന്നെ ഇത് കൂട്ട് അച്ചാറുമൊക്കെ കൂട്ടി ഒരു പഴയങ്കഞ്ഞി കുടിക്കുക. ഇതൊക്കെ പഴയങ്കഞ്ഞി കുടിക്കുന്നതാണ് അവർക്കൊക്കെ. അത്ര മനോഹരമായിട്ട് ഞങ്ങൾ 2 ദിവസം അങ്ങോട്ട് ആഘോഷിച്ചു. ഇത് തേയില നുള്ളുന്നതാണ് കേട്ടോ. ഈ തേയില നുള്ളി ചാക്കിനകത്ത് നിറയ്ക്കുന്നതാണ്. അതിൻ്റെ പുറത്ത് കണ്ടോ ഒരു മെഷീനാണ്. ഈ മെഷീൻ അതിൻ്റെ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ വീശി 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 അതിനകത്തൊരു കാറ്റുണ്ട്. കാറ്റ് വന്നു കഴിയുമ്പോൾ ഈ അരിഞ്ഞിടുന്ന സാധനം മുഴുവൻ അതിനകത്ത്. Okay, bye bye.